Kasargod Vellarikund പുങ്ങൻചാലിൽ വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസികൾ തമ്മിൽ ചേരിതിരിഞ്ഞ സംഘട്ടനം. 6 പേർക്ക് പരിക്കേറ്റു. ഇവർ കാഞ്ഞങ്ങാട്ടെ ആശുപത്രികളിൽ ചികിത്സയിലാണ്.
നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെല്ലോ. ചെക്കന് തല മുറിഞ്ഞു. എന്തെങ്കിലും എല്ലാം ആയി തീർക്കുന്നു ഇടാം. സുമേട്ടാ, നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെല്ലോ.
KV Baiju വിവരങ്ങൾ പങ്കുവെക്കും. ബൈജു, വലിയ തല്ലും ബഹളമൊക്കെ കാണാം, എന്താണ് സംഭവിച്ചത്?
രഞ്ജിത്തെ, Vellarikund പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുങ്ങൻചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. വഴി തർക്കത്തെ തുടർന്ന് അയൽവാസികൾ തമ്മിൽ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന ഒരു സംഭവമായിരുന്നു. അത് ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 6 പേർക്ക് ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും പരിക്ക് തലക്കുൾപ്പെടെയാണ് പരിക്കേറ്റുള്ളത്. പക്ഷേ ഇതിൽ ഇതുവരെ ഇവർ പരാതി നൽകിയിട്ടില്ല, പോലീസ് കേസെടുത്തിട്ടില്ല. Vellarikund പോലീസ് അപ്പോൾ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. എന്തായാലും ഒരു മധുസൂദനൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ വഴിയായിരുന്നു. ആ വഴി തർക്കവുമായി ബന്ധപ്പെട്ട് 2 വർഷമായി കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഈ റോഡ് വീതി കൂട്ടുകയും അതുപോലെ തന്നെ കുഴിയടക്കാനും ശ്രമിച്ചപ്പോഴായിരുന്നു ഈ സംഘട്ടനം ഉണ്ടായത്. അവിടെ വീട് പണി നടക്കുന്നുണ്ട്. ആ വീട് പണിക്കായി ഈ ലോറി ഉൾപ്പെടെ അങ്ങോട്ടേക്ക് വരേണ്ടതുള്ള റോഡ് അത് വീതി കൂട്ടുകയും അതുപോലെ തന്നെ കുഴിയടക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഈ സംഘട്ടനം ഉണ്ടായത്. ഇവർ തമ്മിൽ വടി ഉപയോഗിച്ച് അത്തരത്തിൽ സംഘട്ടനത്തിൽ ഏർപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായത്. ഏതായാലും ഇതിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ 2 പേരെയും അതുപോലെ തന്നെ മാവുങ്കാലിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ 4 പേരെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ പോലീസിന് ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. പരാതി ലഭിച്ചാൽ കേസെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിച്ച് വരുന്നത്ര. ഏതായാലും വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം അത് ഒരു പിന്നീട് വലിയ തോതിൽ ഇത്തരത്തിൽ കൂട്ടത്തല്ലിലേക്ക് കലാശിക്കുകയായിരുന്നു. രഞ്ജിത്ത്.